എത്രയെത്ര ഹിറ്റ് സിനിമകളുണ്ടായാലും എത്രയേറെ വ്യത്യസ്തമായ കഥാപാത്രങ്ങൾ ചെയ്താലും ഇനി തേച്ച് തേച്ച് മിനുക്കിയെന്ന് പറഞ്ഞാലും മമ്മൂട്ടിയെ പരിഹസിക്കുന്നവർ കാലങ്ങളായി പറയുന്ന കുറച്ച് വിമർശനങ്ങളുണ്ട്. മമ്മൂട്ടിക്ക് ഡാൻസ് ചെയ്യാൻ അറിയുമോ? മമ്മൂട്ടിക്ക് കോമഡി വരുമോ? മമ്മൂട്ടിക്ക് കോടി ക്ലബുണ്ടോ? തനിക്ക് ഡാൻസ് ചെയ്യാൻ അറിയില്ല എന്ന് പരസ്യമായി മമ്മൂട്ടി വ്യക്തമാക്കിയിട്ടുണ്ട്. എന്നാൽ അതിൻ്റെ പരിമിതികളിൽ നിന്നുകൊണ്ട് തന്നെ മമ്മൂട്ടി പല ചിത്രങ്ങളിലും ഡാൻസ് ചെയ്തിട്ടുണ്ട്. അതെല്ലാം തന്നെ ഹിറ്റ് ലിസ്റ്റിലേക്ക് എത്തിയ ചിത്രങ്ങളും ഡാൻസ് സ്റ്റെപ്പുകളും ആയിരുന്നു. കളിക്കളം, മനുവങ്കിൾ, അർത്ഥം, കോട്ടയം കുഞ്ഞച്ചൻ, കുട്ടേട്ടൻ, മേഘം, രാജമാണിക്യം, തുറുപ്പുഗുലാൻ, പോക്കിരി രാജ, പ്രാഞ്ചിയേട്ടൻ തുടങ്ങിയ എല്ലാം മമ്മൂട്ടിക്ക് നന്നായി കോമഡി റോളുകളും പറ്റുമെന്ന് തെളിയിച്ച ചിത്രങ്ങളാണ്. ഇനി കോടി ക്ലബ്ബുകളുടെ കണക്കുകൾ. മോഹൻലാലിന്റെ പുലിമുരുകനാണ് ആദ്യമായി മലയാളത്തിൽ നൂറ് കോടി ക്ലബ്ബ് എന്ന കളക്ഷൻ റെക്കോർഡ് തുടക്കമിടുന്ന സിനിമ. അതിനു പിന്നാലെ ഉണ്ടായ ഒരു ചോദ്യമാണ് മമ്മൂട്ടിക്ക് എന്നാണ് കോടി ക്ലബ്ബിൽ ഇടം നേടാൻ കഴിയുക എന്നത്. പൃഥ്വിരാജ്, ടൊവിനോ തോമസ്, ഫഹദ് ഫാസിൽ, നസ്ലൻ, ഉണ്ണി മുകുന്ദൻ വരെ കോടി ക്ലബ്ബിൽ റെക്കോർഡിട്ട് തീർക്കുമ്പോൾ മമ്മൂട്ടിക്ക് നൂറ് കോടി കളക്ഷൻ ഇല്ല എന്ന് പറഞ്ഞ് കളിയാക്കുന്നവരുണ്ട്. എന്നാൽ മമ്മൂട്ടിക്ക് ഇത്തരം കോടി ക്ലബ്ബുകളുടെ കളക്ഷൻ റെക്കോർഡുകൾ ആവശ്യമുണ്ടോ? ഇല്ല എന്ന് തന്നെയാണ് ഉത്തരം. അത് വീണ്ടും വീണ്ടും ഉറപ്പിക്കുന്നതാണ് മമ്മൂട്ടി ചിത്രങ്ങളും അതിലെ പ്രകടനങ്ങളും. കോവിഡിന് ശേഷം മമ്മൂട്ടി തിരഞ്ഞെടുത്ത ഓരോ ചിത്രങ്ങളും വ്യത്യസ്തകൾ നിറഞ്ഞതാണ്. ഒന്നിലും ഒരിക്കൽ കണ്ട മമ്മൂട്ടിയോ അഭിനയമോ വീണ്ടും കാണാൻ പ്രേക്ഷകന് കഴിയില്ല. മറ്റൊരു പ്രധാന നേട്ടം മലയാള സിനിമയ്ക്ക് വ്യത്യസ്തമായ മികച്ച സിനിമകൾ സമ്മാനിക്കാനായി മമ്മൂട്ടി കമ്പനി എന്ന നിർമ്മാണ കമ്പനിയും മമ്മൂട്ടി കൊണ്ടുവന്നതാണ്. നൻപകൽ നേരത്ത് മയക്കം, റൊഷാക്ക്, കണ്ണൂർ സ്ക്വാഡ്, കാതൽ, ടർബോ ഇതുവരെ നിർമ്മിച്ച ചിത്രങ്ങളെല്ലാം വ്യത്യസ്ത ജേണറുകൾ, എല്ലാം സൂപ്പർ ഹിറ്റുകളും. ലിജോ ജോസ് പെല്ലിശ്ശേരി എന്ന സൂപ്പർ ഹിറ്റ് സംവിധായകന്റെ ഒപ്പം മമ്മൂട്ടി ഒന്നിക്കുന്നത് പ്രേക്ഷകർ ഒന്നടങ്കം കാത്തിരുന്ന നിമിഷമായിരുന്നു. അതായിരുന്നു രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ പുറത്തിറങ്ങിയ നൻപകൽ നേരത്ത് മയക്കം, മമ്മൂട്ടി കമ്പനിയുടെ ആദ്യ നിർമ്മാണ ചിത്രം. ഒരേ സമയത്ത് ജെയിംസായും സുന്ദരമായുമുള്ള മമ്മൂട്ടിയുടെ പരകായ പ്രവേശനം. സുന്ദരമായി മാറിയ ശേഷം മമ്മൂട്ടി എന്ന നടന്റെ പ്രകടനവും മുഖത്തെ ഭാവങ്ങളും ഒന്നും മലയാളികൾ അന്നുവരെ കാണാത്ത അനുഭവമായിരുന്നു നൽകിയത്. ചിത്രത്തിലെ അഭിനയത്തിന് മികച്ച നടനുള്ള സംസ്ഥാന അവാർഡാണ് മമ്മൂട്ടിയെ തേടിയെത്തിയത്. മരിച്ചവന്റെ ആത്മാവിനോട് പ്രതികാരം ചെയ്യുന്ന ലൂക്ക് ആന്റണി. റോഷാക്ക് എന്ന സിനിമ സാധാരണ പ്രതികാര ചിത്രങ്ങളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നത് അതിന്റെ തിരക്കഥയും പ്രകടനങ്ങളും കൊണ്ട് തന്നെയാണ്. മമ്മൂട്ടി കമ്പനിയുടെ ഏറ്റവും മികച്ച ചിത്രമെന്ന് റോഷാക്കിനെ വിശേഷിപ്പിക്കാം. കാതലിലെ മാത്യു ദേവസിയായി മമ്മൂട്ടി മാറുമ്പോൾ ഇന്ത്യയിലെ മറ്റൊരു സൂപ്പർ സ്റ്റാറും ചെയ്യാൻ ഭയക്കുന്ന ഗേ കഥാപാത്രമാണ് മമ്മൂട്ടി ധൈര്യപൂർവ്വം ഏറ്റെടുത്തത്. ഒരുപക്ഷെ മമ്മൂട്ടി എന്ന താരം തനിക്ക് അത്തരം കഥാപാത്രങ്ങൾ ഒരു വെല്ലുവിളിയായി തോന്നിയിട്ടില്ലായിരിക്കാം.
എന്നാൽ മമ്മൂട്ടി എന്ന നടന് ഓരോ കഥാപാത്രങ്ങളും വെല്ലുവിളിയും വിസ്മയിപ്പിക്കുന്നതുമായാണ് തോന്നിയിട്ടുള്ളത്. സിനിമയിൽ ഓമനയെ കെട്ടിപ്പിടിച്ചുകൊണ്ട് മാത്യു കരയുന്ന രംഗത്തിൽ ഇടറുന്ന ശബ്ദത്തിൽ എൻ്റെ ദൈവമേ എന്ന് വിളിക്കുന്നുണ്ട്. അത് മമ്മൂട്ടി സ്വയം ചെയ്തതാണ് എന്നാണ് സംവിധായകൻ ജിയോ ബേബി പിന്നീട് ഒരു അഭിമുഖത്തിൽ പറയുന്നത്. ശബ്ദം കൊണ്ടുപോലും പ്രേക്ഷകന്റെ കണ്ണു നിറയ്ക്കാൻ മമ്മൂട്ടിക്കായി. ഒരു തിയേറ്റർ സിനിമ അല്ലായിരുന്നിട്ടുകൂടിയും മമ്മൂട്ടി കമ്പനി സിനിമ തിയേറ്ററിൽ റിലീസ് ചെയ്യുകയും വിജയം കൈവരിക്കുകയും ചെയ്തു. ഇന്ത്യ ഒട്ടാകെ ചർച്ചയും നിരവധി നിരൂപക പ്രശംസയും കാതൽ നേടി. ഒരേ ഒരു പടത്തലവൻ ഇരുന്താൽ പോതും സാർ, ഒരു യുദ്ധം ജയിച്ചിടലാം. കണ്ണൂർ സ്ക്വാഡിൽ പറയുന്ന ഈ ഡയലോഗ് മമ്മൂട്ടിയുടെ കാര്യത്തിൽ ശരിയാണ്. നവാഗതർക്ക് ഇത്രയധികം അവസരങ്ങൾ കൊടുക്കുന്ന മറ്റൊരു നടൻ ഇന്ത്യൻ സിനിമയിൽ തന്നെയില്ല. കഥ കേൾക്കുക മാത്രമല്ല, അത് നിർമ്മിക്കാനും മമ്മൂട്ടി തയ്യാറാണ്. കൊട്ടിഘോഷിക്കുന്ന പ്രമോഷനുകൾ ഒന്നും തന്നെ കണ്ണൂർ സ്ക്വാഡ് എന്ന സിനിമയ്ക്ക് ആവശ്യമായി വന്നില്ല. കാരണം മമ്മൂട്ടി കമ്പനി എന്ന ഉറപ്പാണ്. അത് തന്നെയാണ് ആ നടന്റെ വിജയം. നിരവധി പോലീസ് വേഷങ്ങൾ ചെയ്ത മമ്മൂട്ടിയുടെ മറ്റൊരു പോലീസ് കഥാപാത്രമായ ജോർജ് മാർട്ടിൻ ഇവരെ ആരെയും പോലെ ആയിരുന്നില്ല. ഇതുവരെ ഇറങ്ങിയ ചിത്രങ്ങളിൽ മമ്മൂട്ടി കമ്പനിയുടെ കൊമേഴ്ഷ്യൽ എലമെന്റ് ഉള്ള ഒരു ചിത്രമായിരുന്നു ടർബോ. അച്ചായൻ വേഷങ്ങളിൽ എപ്പോഴും ഹിറ്റാക്കി മാറ്റുന്ന മമ്മൂട്ടിയുടെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഹിറ്റ് ലിസ്റ്റിലേക്ക് കയറിയ മറ്റൊരു ചിത്രം. അഭിനയ പ്രകടനങ്ങൾ മാത്രമല്ല, മാസും ആക്ഷനും ഇനി തനിക്ക് പറ്റുമെന്ന് ടർബോയിലൂടെ മമ്മൂട്ടി കാണിച്ചു തന്നു. ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് ചിത്രവും മൂന്ന് കഥാപാത്രങ്ങളും കൊണ്ട് ബ്ലോക്ക് ബസ്റ്റർ നേടാൻ കഴിയുമോ? മമ്മൂട്ടിക്ക് കഴിയും. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഇന്ത്യ മുഴുവൻ ചർച്ചയായ നിരവധി നിരൂപക പ്രശംസ നേടിയ ഭ്രമയുഗം. രാഹുൽ സദാശിവൻ സംവിധാനം ചെയ്ത ഈ സിനിമ കാണുന്നവരിൽ അത്ഭുതമുണ്ടാക്കുമെന്നുള്ള കാര്യം ഉറപ്പാണ്. സിനിമയിൽ കൊടുമൺ പോറ്റിയായും ചാത്തനായും മമ്മൂട്ടി വിസ്മയിപ്പിച്ചു. സിനിമയിലെ ഓരോ സീനിലും മമ്മൂട്ടിയെ കാണാൻ പ്രേക്ഷകനെ ആവേശത്തിലാഴ്ത്തുന്ന തരത്തിലുള്ള പ്രകടനം. സിനിമ കണ്ടിറങ്ങിയ പ്രേക്ഷകർ ഒന്നടങ്കം പറഞ്ഞു, ഈ മമ്മൂട്ടിയെ ഇതുവരെ കണ്ടിട്ടില്ല എന്ന്. നടപ്പിലും ചിരിയിലും മമ്മൂട്ടി ചാത്തനായി മാറി. അത്തരമൊരു കഥാപാത്രം മമ്മൂട്ടി തിരഞ്ഞെടുത്തതിൽ അത്ഭുതപ്പെടുന്നവരും ഉണ്ട്. സിദ്ധാർത്ഥ് ഭരതനുമായുള്ള സിനിമയിലെ അവസാന രംഗവും ഭക്ഷണം കഴിക്കുന്ന രംഗവും പ്രകടമാക്കുന്നത് അദ്ദേഹം തന്നെ തേച്ചു മിനുക്കിയ ഉള്ളിലെ അഭിനയാർത്തി അടങ്ങാത്ത നടനെയാണ്. ഈ ചിത്രങ്ങൾ ഒന്നും കോടി ക്ലബ്ബുകളുടെ റെക്കോർഡുകൾ അവകാശപ്പെടുന്നില്ല. പക്ഷേ പ്രേക്ഷകരുടെ ഹൃദയത്തിൽ നിറഞ്ഞ അഭിനയവും ഇന്ത്യ ഒട്ടാകെ ചർച്ച ചെയ്യപ്പെട്ട ചിത്രങ്ങളുമായിരുന്നു എല്ലാം. ഒന്നിനു പുറകെ ഒന്നായി ചിത്രങ്ങൾ എത്തുമ്പോൾ ഇപ്പോഴും മമ്മൂട്ടിക്ക് പഴയ മമ്മൂട്ടി എന്നോ പുതിയ മമ്മൂട്ടി എന്നോ അതിർവരമ്പില്ലാത്ത ഒരേ ഒരു മമ്മൂട്ടി. ഇനി രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന്റെ വരവാണ്. നാല് ചിത്രങ്ങളാണ് ഈ വർഷം മമ്മൂട്ടിയുടേതായി എത്തുന്നത്. ഗൗതം വാസുദേവ മേനോൻ ആദ്യമായി മലയാളത്തിൽ സംവിധാനം ചെയ്യുന്ന Dominic and the ladies purse ആണ് ഈ വർഷം ആദ്യം എത്തുന്ന മമ്മൂട്ടി സിനിമ. മമ്മൂട്ടി കമ്പനിയാണ് ചിത്രം നിർമ്മിക്കുന്നത്. ഫ റിപ്പീറ്റ് ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ മുതൽ കഴിഞ്ഞ ദിവസം വരെ എത്തിയ ട്രെയിലർ വരെ ഗംഭീര അഭിപ്രായമാണ് സിനിമ നേടുന്നത്. കോമഡി ത്രില്ലർ ജേണലിൽ എത്തുന്ന സിനിമയിൽ ഡിറ്റക്റ്റീവ് ഡൊമിനിക്കായി മമ്മൂട്ടി എത്തുമ്പോൾ അസിസ്റ്റന്റായി പ്രധാന വേഷത്തിൽ ഗോകുൽ സുരേഷുമുണ്ട്. സിനിമ ജനുവരി ഇരുപത്തിമൂന്നിന് തിയേറ്ററുകളിലെത്തും. മലയാളത്തിൽ പരിചയമില്ലാത്ത പുതിയൊരു ജേണറുമായാണ് മമ്മൂക്കയുടെ രണ്ടാമത്തെ സിനിമ എത്തുന്നത്. നവാഗതനായ ഡിനോ ഡെന്നി സംവിധാനം ചെയ്യുന്ന ഗെയിം ത്രില്ലർ ബസൂക്ക ആണ് സിനിമ. മമ്മൂട്ടിയുടെ സ്റ്റൈലും സ്വാഗും ബസൂക്കയിലൂടെ കാണാൻ സാധിക്കും. മമ്മൂട്ടി കമ്പനിയുടെ ഏഴാമത് നിർമ്മാണ സിനിമയായ ജിതിൻ കെ ജോസ് സംവിധാനം ചെയ്യുന്ന ചിത്രം. നിലവിൽ പേരിടാത്ത സിനിമയിൽ വിനായകനാണ് നായകൻ. മമ്മൂട്ടി സിനിമയിൽ വില്ലൻ കഥാപാത്രമായി എത്തുക എന്ന അഭ്യൂഹങ്ങളാണ് ഉള്ളത്. സൈനൈഡ് മോഹൻ എന്ന യഥാർത്ഥ കുറ്റവാളിയുടെ വേഷത്തിലായിരിക്കും മമ്മൂട്ടി എത്തുക എന്ന അഭ്യൂഹങ്ങളും നിലനിൽക്കുന്നുണ്ട്. അടുത്തത് മലയാളികൾ ഒന്നടങ്കം കാത്തിരിക്കുന്ന മമ്മൂട്ടി മോഹൻലാൽ മഹേഷ് നാരായണൻ സിനിമയ്ക്കാണ്. സിനിമയുടെ ഓരോ അപ്ഡേറ്റിനും വേണ്ടി ആവേശത്തോടെ ആരാധകർ കാത്തിരിക്കുകയാണ്. സിനിമയുടെ ആദ്യ ഷെഡ്യൂൾ ഷൂട്ടിംഗ് പൂർത്തിയായാണ് ഇപ്പോൾ റിപ്പോർട്ടുകൾ വരുന്നത്. ഫഹദ് ഫാസിൽ, കുഞ്ചാക്കോ ബോബൻ എന്നിവരും ചിത്രത്തിൽ പ്രധാന വേഷത്തിൽ എത്തുന്നുണ്ട്. അങ്ങനെ ഈ വർഷവും താരമായും നടനായും ഈ എഴുപത്തിമൂന്നുകാരൻ യുവതാരങ്ങൾക്കൊപ്പം ഉണ്ടാകും. ഇനിയും വിസ്മയിപ്പിക്കാൻ, ഒപ്പം സ്വയം പരീക്ഷണങ്ങൾക്ക് വിധേയനാകാൻ. സിനിമയിൽ പറയുന്ന പോലെ നമ്മൾ ചെയ്യാത്ത വേഷങ്ങൾ ഒന്നുമില്ല ബായി. അതാണ് മമ്മൂട്ടി.